ഓൺലൈൻ തട്ടിപ്പിനിരയായെന്ന് യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ പരാതി. പത്തനംതിട്ട കീഴ്വായ്പൂർ പോലീസ് സംഭവത്തിൽ കേസെടുത്തു. പതിനഞ്ച് ലക്ഷത്തിലധികം രൂപയാണ് തട്ടിയെടുത്തത്.
അന്വേഷണം തീരുന്നത് വരെ നിങ്ങളുടെ അക്കൗണ്ട്സ് മുഴുവൻ ഫ്രീസ് ചെയ്യും. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നോട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ കേരളത്തിലുള്ള മൂന്ന്, എനിക്ക് ആകെയുള്ള മൂന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. അപ്പോൾ അവരൊരു ബാങ്ക് ഡീറ്റെയിൽസ് അയച്ച് തന്നു. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സീക്രട്ട് സർവീസ് അക്കൗണ്ടാണ്. അതിലേക്ക് അയക്കണം, പന്ത്രണ്ട് മണിക്ക് മുമ്പ് അയക്കണമെന്ന് പറഞ്ഞു. ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്തു.
മുംബൈ സൈബർ വിഭാഗം, സി ബി ഐ എന്നീ ഏജൻസികളിൽ നിന്നാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസിന്റെ പേരിൽ മുംബൈയിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നും അതുവഴി കള്ളപ്പണ ഇടപാട് നടന്നെന്നും വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്.
കോടതിയുടെ കോടതി വിധിയുടെ പകർപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്, ജഡ്ജിയുടെ സീലൊക്കെ. ഇതെല്ലാം ജെനുവിനാണെന്ന് നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ അയച്ച ആദ്യം കൊടുത്ത പൈസയുടെ രസീത് അരമണിക്കൂറിനകം നമുക്ക് സുപ്രീം കോടതിയുടെ എംബ്ലവും ഒക്കെ വെച്ച് രസീത് നമുക്ക് തരികയാണ്. അപ്പോൾ നമുക്ക് സംശയിക്കാൻ അങ്ങനെ ഒരു വകുപ്പ് തോന്നിയില്ല. നമുക്ക് റീഫണ്ടബിളാണ്, നമ്മുടെ നമ്മൾ ജെനുവിനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ക്ലിയർ ആകും. ക്ലിയർ ആയാൽ പൈസ തിരിച്ചു കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ എംബ്ലമൊക്കെ വെച്ച് രസീതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിശ്വാസം തോന്നും.
വീഡിയോ കോൾ ചെയ്ത തട്ടിപ്പ് സംഘം ഗീവർഗീസ് മാർ കുറിലോസ് വെർച്വൽ അറസ്റ്റിലാണെന്ന് അറിയിച്ചു. സ്വന്തം അക്കൗണ്ടിൽ നിന്നും സുഹൃത്തിന്റെ അക്കൗണ്ടിൽ നിന്നുമായി പതിനഞ്ച് ലക്ഷം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. Kerala Vision News, Pathanamthitta.